Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അത്ഭുതകരമായ രണ്ട് ദുആയുണ്ട്. ഈ ദുആകൾ ജീവിതത്തിൽ നമ്മൾ എന്നും പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നേട്ടങ്ങൾ നമ്മളെ ജീവിതത്തിൽ ചെയ്തു തരുമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയ നമ്മളെ മക്കൾ നമ്മൾ പറഞ്ഞത് അനുസരിക്കുമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നുള്ളതാണ്. ഏതാണ് ആ രണ്ട് പ്രാർത്ഥനകൾ? ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്ലിസിൽ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവെ, ഞങ്ങൾ ഈ പറയാൻ പോകുന്ന രണ്ട് ദുആകളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാലിയൽ ഹജാത്ത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസ് നമ്മളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഉണർത്തുകയാണ്. നമ്മളെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും ഒരു മണിക്ക് നമ്മളെ ചാനലിൽ മജ്ലിസ് ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കാനുള്ള മനസ്സും ആരോഗ്യവും അള്ളാഹു നമ്മൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എത്രയോ ആളുകൾ പല വിഷമങ്ങളും പല സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. എല്ലാവർക്കും നീ സന്തോഷം നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് ഇന്നെല്ലാവരും വളരെ ഹാപ്പിയിലാണ്. അതിൻ്റെ കാരണം ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസത്തിനെ കുറിച്ച് മഹാന്മാര് പറഞ്ഞത് ഈദുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ പെരുന്നാൾ ദിവസമാണ്. അതുകൊണ്ട് ഇന്ന് എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. മാത്രമല്ല അധിക ആളുകളും നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാകും, നല്ല മാംസമൊക്കെ വീട്ടിൽ വാങ്ങിയിട്ടുണ്ടാകും. പഴയ ആളുകളൊക്കെ പറയാറുണ്ട്, വെള്ളിയാഴ്ച ദിവസം മാംസം വാങ്ങിയിട്ടില്ലെങ്കിൽ ഇസ്ലാം ഒന്ന് പുറത്തു പോകുന്നു. ഇസ്ലാം ഒന്ന് പുറത്തൊന്നും പോകൂല, അത് പഴയ ആളുകൾ പറയുന്നൊരു വാക്കാണ്. പക്ഷെ വെള്ളിയാഴ്ച ദിവസം മാംസം വാങ്ങല് സുന്നത്തുണ്ടെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ നമ്മൾക്ക് മനസ്സിലാകും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് നമ്മളെ മജ്ലിസ് കാണുന്ന എല്ലാവരും വളരെ ഹാപ്പിയിലാണ്. എല്ലാവരും ഒരു അൽഹംദുലില്ലാ പറഞ്ഞ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഫമറ എന്ന് കൂട്ടിച്ചേർക്കുകയും അൽഹംദുലില്ലാ അൽഫമറ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. പല ആളുകളും ചോദിക്കാറുണ്ട്, ഉസ്താദെ അൽഹംദുലില്ലാ അൽഫ മറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം അൽഹംദുലില്ലാ പറഞ്ഞ കൂലി കിട്ടുമോന്ന് അങ്ങനെ പല ആളുകളും പറയാറുണ്ടല്ലോ. അങ്ങനെ പറഞ്ഞാൽ ആയിരം അൽഹംദുലില്ലാ പറഞ്ഞ കൂലി കിട്ടുമോന്ന് പലരും ചോദിക്കാറുണ്ട്. അതിന്റെ മറുപടി കിട്ടുമെന്നാണ്. അൽഹംദുലില്ലാ അൽഫ മറ എന്ന് പറഞ്ഞാൽ ആയിരം അൽഹംദുലില്ലാ പറഞ്ഞ കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളെ മജ്ലിസിൽ നമ്മൾ പറയാൻ പോകുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണ്. അഥവാ നമ്മളെ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്ത രണ്ട് പ്രാർത്ഥനകളുണ്ട്. ഈ രണ്ട് പ്രാർത്ഥനകൾ നമ്മളെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, എന്നും പതിവാക്കി കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ചെയ്തു തരുന്നുണ്ട്. നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറുമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, ഏതാണ് ആ പ്രാർത്ഥന എന്നറിയോ? മാതാപിതാക്കൾക്ക് വേണ്ടി റഹ്മത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കാൻ വേണ്ടി മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ പ്രാർത്ഥന മാതാപിതാക്കൾക്ക് അള്ളാഹുവിന്റെ മഗ്ഫിറത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ആ പ്രാർത്ഥിക്കേണ്ട രൂപം ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് വിശദമായി പറയാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മളെ ജീവിതത്തിൽ ഏറ്റവും ബന്ധപ്പെട്ടവരാരാണ്? അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും കഴിഞ്ഞാൽ ഏറ്റവും ബന്ധപ്പെട്ടവര് അത് നമ്മളെ മാതാപിതാക്കളാണ്. ആ മാതാപിതാക്കളെ നമ്മൾ ജീവന് തുല്യം സ്നേഹിക്കണം. ആ മാതാപിതാക്കൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം. ഇന്ന് പല ആളുകളും വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ, മക്കളായി കഴിഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കളെ മറക്കുകയാണ്. മാതാപിതാക്കളെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോയി ആക്കുകയാണ്. മാതാപിതാക്കൾ പലർക്കും ഇന്ന് വംശനാശ ഭീഷണിയായി പോയിട്ടുണ്ട് കേട്ടോ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഖേദിക്കേണ്ടി വരും. മാതാപിതാക്കളെ ഒരിക്കലും നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല. അവർക്ക് എത്രത്തോളം സന്തോഷങ്ങൾ കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം സന്തോഷങ്ങൾ എന്നും കൊടുത്തുകൊണ്ടിരിക്കണം. അങ്ങനെ മാതാപിതാക്കളെ നമ്മൾ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സന്തോഷിപ്പിക്കും, നമ്മളെ മക്കള് നമ്മളെ സന്തോഷിപ്പിക്കുമെന്നുള്ളതാണ്. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത് മാതാപിതാക്കൾക്ക് വേണ്ടി രണ്ട് പ്രാർത്ഥന എന്നും നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ആനായ തഅബ ഉസ്താദ് അവിടുന്ന് പറഞ്ഞതായി കാണാം, മറക്കാതെ നീ അവർക്കെപ്പോഴും പ്രാർത്ഥിക്കണം, നിസ്കാര ശേഷം തീർച്ചയായി അത് ചെയ്യണം. മറക്കാതെ നിന്റെ ജീവിതത്തിൽ എന്നും മാതാപിതാക്കൾക്ക് പ്രാർത്ഥിക്കണേ എന്നാണ് തഅബ ഉസ്താദ് നമ്മളെ പഠിപ്പിക്കുന്നത്. നിസ്കാര ശേഷം തീർച്ചയായി അത് ചെയ്യണം. നിസ്കാരത്തിന്റെ ശേഷം അഞ്ച് വക്ത് നിസ്കാരങ്ങളുടെ ശേഷവും മാതാപിതാക്കൾക്ക് പ്രാർത്ഥിക്കണമെന്നാണ് മഹാനവറുകൾ പറയുന്നത്. പ്രാർത്ഥന അവർക്കില്ലാതെ വന്നാൽ പിന്നെ നിനക്കുള്ള ജീവിതമിൽ ഞെരുക്കം തന്നെ.
മാതാപിതാക്കൾക്ക് നീ പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ജീവിതത്തിൽ തരുന്ന ശിക്ഷ എന്താണെന്നറിയോ? ജീവിതം വളരെ പ്രയാസകരമായിരിക്കും, ജീവിതം ഞെരുക്കത്തിലായിരിക്കും. നിങ്ങൾ ചില ആളുകളെ കണ്ടിട്ടില്ലേ, നല്ല ബിസിനസ്സൊക്കെ ഉണ്ടാകും, നല്ല വലിയ വീടൊക്കെ ഉണ്ടാകും, സുബ്ഹാനല്ലാഹ്, വലിയ കാറും ബെൻസ് കാറൊക്കെ ഉണ്ടാകും, ഒരുപാട് മക്കളുണ്ടാകും. പക്ഷേ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകൂല. മക്കൾ അയാളെ മൈൻഡ് ചെയ്യുന്നുണ്ടാവൂല, മക്കൾ അയാൾ പറഞ്ഞത് കേൾക്കൂല, മക്കൾ മയക്കുമരുന്നിന്റെയും കള്ളിന്റെയും കഞ്ചാവിന്റെയും ഒക്കെ അടിമയായി മാറിയിട്ടുണ്ടാകും. ഇയാളെ ഹിസ്റ്ററി പരിശോധിച്ചു നോക്കിയാൽ, ഇയാളെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ ഇയാൾ ഇയാളെ മാതാപിതാക്കളെ നോക്കിയിട്ട് പോലും ഉണ്ടാകൂല. ഇയാൾ ഇയാളെ മാതാപിതാക്കളെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോയി ആക്കിയിട്ടുണ്ടാകും. അതല്ലെങ്കിൽ മാതാപിതാക്കളെ അയാളുടെ വീട്ടിൽ നിർത്താതെ ജ്യേഷ്ഠന്റെയും അനിയന്റെയും വീട്ടിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടാകും. ഇയാൾ മാതാപിതാക്കളെ നോക്കൂല, മാതാപിതാക്കളെ സംരക്ഷിക്കൂല, മാതാപിതാക്കളെ മുഖത്ത് നോക്കി കാരുണ്യത്തിന്റെ ഒരു വാക്ക് പോലും ഇയാൾ പറയുന്നുണ്ടാവൂല. അങ്ങനത്തെ ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന ശിക്ഷയാണ് മഹാനായ തഴവ ഉസ്താദ് നമ്മളെ പഠിപ്പിക്കുന്നത്. നിനക്കുള്ള ജീവിതമിൽ ഞെരുക്കം തന്നെ, നിനക്കായവർ ക്ലേശങ്ങളെന്ത് സഹിച്ചതാ, അതുപോലെ അതുപോലെ തന്നെ വരെന്ത് ദുഃഖം തിന്നതാ. നിനക്ക് വേണ്ടി എത്ര എത്ര വിഷമങ്ങൾ അവര് സഹിച്ചിട്ടുണ്ട്. പത്ത് മാസം നിന്റെ ഉമ്മ നിന്നെ ഗർഭം ചുമന്നില്ലേ, എത്ര സങ്കടങ്ങൾ സഹിച്ചിട്ടുണ്ട്, എത്ര പ്രയാസങ്ങൾ സഹിച്ചിട്ടുണ്ട്. നിനക്ക് വേണ്ടി എത്ര ഉറക്കമൊഴിച്ചിട്ട് നിന്റെ മാതാപിതാക്കള് നീ വയസ്സായപ്പോ, നിനക്ക് മക്കളൊക്കെ ആയപ്പോ, നിനക്ക് ജോലിയൊക്കെ കിട്ടിയപ്പോ ആ മാതാവിനെ പിതാവിനെ നീ മറക്കുകയാണോ? നിന്റെ ജീവിതത്തിൽ സങ്കടം തന്നെ. നീ എത്ര നിസ്കരിച്ചാലും, നീ എത്ര ഖുർആൻ ഓതിയാലും, എത്ര നേർച്ച നടത്തിയാലും, എത്ര ദിക്റ് ചൊല്ലിയാലും ആ മാതാവിനെ പിതാവിനെ ബുദ്ധിമുട്ടിച്ചാൽ അവരെ തൃപ്തി കരസ്ഥമാക്കാതെ നിനക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ സാധ്യമല്ല. അതുകൊണ്ട് മാതാപിതാക്കൾക്ക് എന്നും പ്രാർത്ഥിക്കുക, മാതാപിതാക്കൾക്ക് വേണ്ടി കരുണ ചെയ്യുക എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി കാണാം. എന്താണ് അല്ലാഹു പറഞ്ഞത്? വഖ്ഫിൽ ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മ. കാരുണ്യത്തിന്റെ ചിറക് മാതാപിതാക്കൾക്ക് താഴ്ത്തി കൊടുക്കണം അല്ലേ? മാതാപിതാക്കളെ മുമ്പിലൂടെ നടക്കാൻ പാടില്ല, മാതാപിതാക്കളോട് കയർത്ത് സംസാരിക്കാൻ പാടില്ല, അവരെ പേര് വിളിക്കാൻ പാടില്ല, അവരെ നിന്ദിക്കാൻ പാടില്ല, ബഹുമാനമില്ലാതെ മാതാപിതാക്കളോട് സംസാരിക്കാൻ പാടില്ല. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് അങ്ങനെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അവരെ പൊരുത്തം നൽകണേ അല്ലാ, അവരെ ശാപം ഞങ്ങൾക്ക് നൽകല്ല അല്ലാ.
പല ആളുകൾ ഇങ്ങനെ പറയും സിഹിറാണ്, കണ്ണേറാണ് ഉസ്താദെ. ഒന്നും ആവൂല. ചിലപ്പോ ഓലെ മാതാപിതാക്കളെ കുറിച്ചൊന്ന് പരിശോധിച്ച് നോക്കിയാൽ മാ കല്യാണം കഴിഞ്ഞാൽ ഓനും ഓൻ്റെ കെട്ടിയോളും മാതാവിനെ പിതാവിനെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാവൂല. മാതാവിനെ പിതാവിനെ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ടാകും. അവർക്ക് ചെലവിന് കൊടുക്കുന്നുണ്ടാവൂല. അവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ടാകും. എന്നിട്ട് പറയാം സിഹിറാണ് സിഹിറാണ്, എന്നിട്ട് പറയാം അത് കണ്ണേറാണ് കണ്ണേറാണെന്ന്. അങ്ങനെയൊന്നുമല്ല. മാതാവ് പിതാവ് വീട്ടിലുണ്ടോ അത് ബർക്കത്താണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അത് വലിയ ബർക്കത്താണ്. വയസ്സായ മാതാപിതാക്കൾ പലതും പറയും, നമ്മൾ വയസ്സായ നമ്മളും പലതും പറയും. കുറച്ചൊക്കെ കണ്ടു കേട്ടില്ല എന്നൊക്കെ ഇരിക്കണം, കുറച്ചൊക്കെ ക്ഷമിക്കണം. അങ്ങനെ തന്നെയാണ് നമ്മളെ ജീവിതമെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഖുർആനാ പറയുന്നത് കാരുണ്യത്തിന്റെ ചിറക് മാതാപിതാക്കൾക്ക് നിങ്ങൾ താഴ്ത്തി കൊടുക്കണം. എന്നിട്ട് നിങ്ങൾ വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ, നിങ്ങൾ രണ്ട് കരങ്ങളും ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹുവേ, ചെറുപ്പത്തിൽ ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങൾക്ക് കരുണ ചെയ്യുന്നത് പോലെ അവർക്കും നീ റഹ്മത്ത് ചെയ്യണേ, കരുണ ചെയ്യണേ എന്ന് അവരോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് ഖുർആൻ നമ്മളോട് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അള്ള തന്നെ ഓർമ്മപ്പെടുത്താണ്, നിങ്ങൾ നിങ്ങളെ മാതാപിതാക്കൾക്ക് കാരുണ്യത്തിന് വേണ്ടി ദുആ ചെയ്യണേ. അപ്പോ ഒന്നാമത്തെ പ്രാർത്ഥന ഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. സ്ക്രീനിലേക്ക് നോക്കുക. ഇതറിയാത്ത ആളുകൾ എഴുതിയെടുത്ത് പഠിക്കണം, നിർബന്ധമായും പഠിക്കണം. ഈ പ്രാർത്ഥന ഒരിക്കലും ഒഴിവാക്കാൻ പറ്റൂല. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ഇതാണ് ഒന്നാമത്തെ പ്രാർത്ഥന. ഈ പ്രാർത്ഥനയില്ലാതെ നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ലെന്നാണ് ഈ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതുപോലെ രണ്ടാമത്തെ പ്രാർത്ഥന മാതാപിതാക്കൾക്ക് മഗ്ഫിറത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പലരുടെയും മാതാപിതാക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ടാകും. മരണപ്പെട്ടാലും പെട്ടിട്ടില്ലെങ്കിലും അവരുടെ മഗ്ഫിറത്തിന് വേണ്ടി, അവർ ചെയ്ത തെറ്റുകൾ പുറത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് മക്കള് മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്നുള്ളതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് തന്നെ ശ്രദ്ധേയമാണ്. ഇദാ മാത്തൽ ഇൻസാനു, ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോയാൽ ഇൻഖതാ അൻഹു അമലുഹു, അവന്റെ എല്ലാം നിശ്ചലമായി, ദുനിയാവുമായുള്ള എല്ലാ ബന്ധവും വിച്ഛേദിക്കുകയാണ്, നിൽക്കുകയാണ്. ഇല്ലാ മിൻ സലാസ്, മൂന്ന് കാര്യങ്ങൾ ഒഴികെ. ഒന്നാമത് പറഞ്ഞത് ഇല്ലാ മിൻ സ്വദഖത്തിൻ ജാരിയ, അവൻ ജീവിതത്തിൽ ചെയ്ത ജാരിയായ സ്വദഖയുടെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖബറിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ജീവിതത്തിൽ അവൻ പഠിച്ച ഉപകാരപ്രദമായ അറിവ് അവന്റെ ഖബറിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. അതുപോലെ മൂന്നാമത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് ഔ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, അവനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കള് എന്നാ പറഞ്ഞത്. അവനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കള്, മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് അതല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് മക്കൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പ്രത്യേകം അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രാർത്ഥന പരിഗണിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കളുടെ മഗ്ഫിറത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാൻ സൂറത്തു ഇബ്രാഹിമിലൂടെ അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. റബ്ബിഗ്ഫിർലി വലിവാലിദയ്യ വലിൽ മുഅ്മിനീന യൗമ യഖൂമുൽ ഹിസാബ്. ഇത് സൂറത്ത് ഇബ്രാഹീമിൽ കാണാം ഇങ്ങനെ ഒരു പ്രാർത്ഥന. അപ്പൊ രണ്ടാമത്തെ പ്രാർത്ഥന സ്ക്രീനിലേക്ക് എല്ലാവരും നോക്കുക. റബ്ബിഗ്ഫിർലി വലിവാലിദയ്യ വലിൽ മുഅ്മിനീന യൗമ യഖൂമുൽ ഹിസാബ്. അല്ലാഹുവേ, എനിക്കും എന്നെ കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയ എൻ്റെ മാതാപിതാക്കൾക്ക് നീ പൊറുത്തു കൊടുക്കണേ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇങ്ങനെ മാതാപിതാക്കളുടെ മഗ്ഫിറത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മാതാപിതാക്കളെ ജീവിതത്തിൽ എന്തെങ്കിലും അരുതായ്മകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമെന്നുള്ളതാണ്. ഈ രണ്ട് പ്രാർത്ഥന നമ്മളെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്ന നേട്ടങ്ങൾ എന്താണ്? മിൻ അസ്ബാബി സിയാദത്തി റിസ്ഖി, ഭക്ഷണത്തിൽ വിശാലതയാണ്. ഭൗതികമായ ലോകത്ത് ജീവിക്കുമ്പോൾ ആവശ്യമായ എല്ലാ സഹായങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വൽ ബറക്കത്തു ഫീഹി, അല്ലാഹു സുബ്ഹാനഹു തആല തന്ന അനുഗ്രഹങ്ങളിൽ അല്ലാഹു ബറക്കത്ത് നൽകും. മക്കളിലെ, കുടുംബങ്ങളിലെ, വീട്ടിലെ, ജോലിയിലെ, വസ്ത്രത്തിലെ, വാഹനത്തിലെ മുഴുവനും അല്ലാഹു ബറക്കത്ത് നൽകും. ആർക്ക്? മാതാപിതാക്കൾക്ക് ദുആ ചെയ്തു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ആയുസ് വർദ്ധിക്കും, നല്ല ആരോഗ്യത്തോടു കൂടെ ജീവിക്കാൻ കഴിയും. അല്ലെങ്കിൽ എപ്പോഴും രോഗിക്കാരൻ. മാതാപിതാക്കളെ ശാപം തട്ടിക്കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് നമ്മൾക്കൊരിക്കലും രക്ഷപ്പെടാൻ കഴിയൂലട്ടോ. എത്ര നിസ്കരിച്ചിട്ടും കാര്യമൊന്നുമില്ല. ആ നിസ്കാരത്തിന്റെ കൂലി അള്ളാഹ് നൽകും, പക്ഷേ നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ സന്തോഷങ്ങൾ നൽകൂല, പ്രയാസങ്ങളായിരിക്കും, നമ്മളെ ജീവിതം ഞെരുക്കമായിരിക്കും. കാരണം മാതാപിതാക്കൾ എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൽ അത്രയും ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അവരെ നെവർ മൈൻഡ് ആക്കി കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് നമ്മൾ പരാജയപ്പെട്ടു പോകും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുപോലെ നാലാമത് നമ്മൾക്ക് ലഭിക്കുന്ന നേട്ടം മാതാപിതാക്കളുടെ തൃപ്തിയാണ്. മാതാപിതാക്കളുടെ പൊരുത്തമില്ലാതെ ഒരിക്കലും നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയുകയില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, റിളർ റബ്ബി, അള്ളാഹുവിന്റെ തൃപ്തി, ഫീ റിളൽ വാലിദൈൻ, മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. മാതാപിതാക്കളെ തൃപ്തി കരസ്ഥാക്കാതെ അള്ളാന്റെ തൃപ്തി നമ്മൾക്ക് കരസ്ഥമാക്കാൻ കഴിയുകയില്ല. വസഖ്തുർ റബ്ബി ഫീ സഖ്തിൽ വാലിദൈൻ, അള്ളാഹുവിന്റെ കോപമെന്ന് പറയുന്നത് മാതാപിതാക്കളെ കോപത്തിലാണ്. മാതാപിതാക്കളോട് നമ്മൾ ദേഷ്യപ്പെട്ടാൽ, മാതാപിതാക്കൾ നമ്മളോട് കോപിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമ്മളോട് കോപിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് അവരുടെ തൃപ്തി കരസ്ഥമാക്കുന്ന പ്രവർത്തനങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ. കല്യാണം കഴിഞ്ഞിട്ട് നാല് കുട്ടികൾ ഉണ്ടായിച്ചിട്ട് നമ്മൾ അവരോട് തെറ്റി നിൽക്കാൻ പറ്റൂല, അവരോട് പിണങ്ങി നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ തന്നെ മാതാപിതാക്കൾ നമ്മളോട് കോപിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ കോപിക്കും, അള്ളാഹു നമ്മളോട് കോപിക്കും.
അള്ളാഹുവിന്റെ കോപം ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാൻ കഴിയില്ല മുത്തു മുഅ്മിനീങ്ങളെ. അതുപോലെ തന്നെ മറ്റ് നമ്മൾക്ക് ലഭിക്കുന്ന മറ്റൊരു ഗുണമെന്ന് പറയുന്നത് നമ്മളെ മക്കൾ നല്ല മക്കളായി മാറും. നമ്മൾ പറഞ്ഞതനുസരിക്കും, നമ്മൾ പറഞ്ഞത് കേൾക്കാത്ത മക്കളാവൂല. ഒരുപാട് ആളുകൾ മക്കളുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ നിങ്ങളെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളെ അമ്മായിമ്മമാരോട് അവർ പറഞ്ഞതനുസരിച്ച് നിങ്ങൾ ജീവിക്കുന്നുണ്ടോ? അവരോട് ബഹുമാനത്തോടെ സംസാരിക്കുന്നുണ്ടോ? അവരുടെ അവരുടെ വയസ്സൊക്കെ കണക്കാക്കി അവരോട് സംസാരിക്കുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് സ്വയം വിചിന്തനം നടക്കുക. നമ്മൾ എത്രത്തോളം നമ്മളെ മാതാപിതാക്കളോടുണ്ട് എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞു വന്നത്, മാതാപിതാക്കളോട് നല്ല നിലക്ക് പെരുമാറിയാൽ, അമ്മോശനോടും അമ്മായിമാരോടും നല്ല നിലക്ക് പെരുമാറിയാൽ നമ്മളെ മക്കൾ നമ്മളോട് നല്ല നിലക്ക് പെരുമാറും, നമ്മളുടെ മരുമക്കളും നമ്മളോട് നല്ല നിലക്ക് പെരുമാറും എന്നുള്ളതാണ്. അതുപോലെ മറ്റൊരു ഗുണമെന്ന് പറയുന്നത് നമ്മൾക്ക് സമ്പത്ത് വർദ്ധിക്കും. ദുനിയാവിൽ ജീവിക്കാനുള്ള സമ്പത്ത് അള്ളാഹു നൽകും. ഒരാളുടെ മുന്നിലും കൈനീട്ടേണ്ടി വരില്ല, ഒരാളുടെ മുന്നിലും തലകുനിക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രണ്ട് പ്രാർത്ഥനയും ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവേ, മാതാപിതാക്കളെ തൃപ്തി നൽകണേ റഹ്മാനെ. ഈ കൂട്ടത്തിൽ ഒരുപാട് ആളുകളുണ്ട് മാതാപിതാക്കൾ മരണപ്പെട്ടു പോയവര്, അവരെ ഖബർ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നൽകണേ അല്ലാഹ്. മാതാപിതാക്കളെ ബർക്കത്ത് കൊണ്ട്, അവരുടെ പൊരുത്തത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിലെ പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ നീ അകറ്റിത്തരണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ മാതാപിതാക്കൾക്കും ഞങ്ങൾക്കും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. പടച്ചവനെ, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. കടമുള്ള ആളുകൾ, വീടില്ലാത്ത ആളുകൾ, ജോലിയില്ലാത്ത ആളുകൾ, എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ. മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ റഹ്മാനെ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാവരുടെ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. മനസ്സിന് റാഹത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ഹജ്ജും ഉംറ ചെയ്യാനുള്ള തൗഫീക്ക് നൽകണേ, ബറക്കത്ത് നൽകണേ, പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ. ഈ മജ്ലിസിൽ പങ്കെടുത്തവരുടെ സാലിയായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. ഈ മജ്ലിസിലുള്ളവരുടെ എല്ലാ കാര്യങ്ങളും നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. സ്വർഗം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. ഇബാദത്ത് ചെയ്യാൻ നിനക്ക് വഴിപ്പെട്ട് ജീവിക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ. അരുതായ്മകളിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ. ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട്, ആക്സിഡന്റ് പോലത്തെ അപകടങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. സിഹ്ർ കണ്ണേറുകളെ തൊട്ട്, പൈശാചികമായ ഷർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ശത്രുക്കളിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം നൽകണേ റഹ്മാനെ. മുസ്ലിമീങ്ങളെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ. മുഅ്മിനീങ്ങൾക്ക് രക്ഷ നൽകണേ റഹ്മാനെ. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ആഗ്രഹങ്ങളും നീ സഫലീകരിക്കണേ, എല്ലാ പ്രയാസങ്ങളും നീ അകറ്റണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.